എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R ടിൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു പത്ത് S C R T ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ S C R ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. തങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും ചൂഷണങ്ങളും ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണെന്ന തിരിച്ചറിവ് ജനങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഉണ്ടാക്കി. ഇത്തരത്തിൽ വളർന്നു വന്ന ദേശീയതയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് എന്ത് ദേശീയതയായിട്ടാണ്? അതായത് തങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും ചൂഷണങ്ങളും ചൂഷണങ്ങളും ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണെന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ ജനങ്ങളിൽ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഉണ്ടാക്കി. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കാർക്കിടയിൽ വളർന്നു വന്ന ഈ ദേശീയതയെ ചരിത്രകാരന്മാർ എന്ത് ദേശീയത എന്നാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സാമ്പത്തിക ദേശീയത. സാമ്പത്തിക ദേശീയത എന്നാണ് ഈ ഒരു ദേശീയതയെ ദേശീയതയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത്. എന്താണ് സാമ്പത്തിക ദേശീയത? തങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും ചൂഷണങ്ങളും ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണെന്ന ഇന്ത്യക്കാരുടെ തിരിച്ചറിവ് എന്ത് ചെയ്തു? ഇന്ത്യക്കാരിൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഉണ്ടാക്കി. ഇങ്ങനെ വളർന്നു വന്ന ദേശീയതയാണ് നമ്മൾ സാമ്പത്തിക ദേശീയത എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സാമ്പത്തിക ദേശീയത? തങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും ചൂഷണങ്ങളും ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണെന്ന തിരിച്ചറിവ് ജനങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം ഉണ്ടാക്കി. അതിൻ്റെ ഫലമായി വളർന്നു വന്ന ദേശീയതയാണ് നമ്മൾ സാമ്പത്തിക ദേശീയത എന്ന് വിളിക്കുന്ന വിളിക്കാനുള്ള കാരണം. ചരിത്രകാരന്മാർ ഈ ദേശീയതയെ സാമ്പത്തിക ദേശീയത എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനുള്ള പ്രധാന കാരണം ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Poverty and Un-British Rule in India എന്നുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ സമ്പത്ത് ചോർത്തി കൊണ്ടുപോവുകയാണെന്നും അത് ഏതൊക്കെ വിധത്തിലാണ് എന്നുള്ളത് നമ്മൾ മുൻ വീഡിയോയിൽ പഠിച്ചതാണ്. അത് പറഞ്ഞ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു സാമ്പത്തിക ദേശീയത ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നത്. ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദരിദ്രമാക്കുന്നു എന്നത് സംബന്ധിച്ച് സാധാരണക്കാരന് അവബോധമുണ്ടാക്കുന്നതിൽ പങ്കുവഹിച്ച നേതാക്കളിൽ ഉൾപ്പെടാത്തവർ ആരൊക്കെയാണ്? അപ്പൊ അന്നത്തെ ചില നേതാക്കളുടെ പ്രവർത്തനമായിട്ടാണ് എന്ത് ഒരു ഈ ഒരു സാമ്പത്തിക ദേശീയത ഉണർന്നു വന്നത്. അപ്പൊ ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദരിദ്രമാക്കുന്നുവെന്ന ജനങ്ങളോട് വളരെ ലളിതമായ രീതിയിൽ അന്ന് കുറേ നേതാക്കൾ പറഞ്ഞു കൊടുക്കുന്നു. അത് അല്ലെങ്കിൽ ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനായി അവർ നടത്തിയ പരിശ്രമങ്ങളാണ് ഈ ഒരു സാമ്പത്തിക ദേശീയതയായി പിന്നീട് പ്രാപി പ്രാപിച്ചത്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയ വ്യക്തികളിൽ ഉൾപ്പെടാത്തത് ആര് എന്നാണ് ചോദ്യം. ഇതിന് നേതൃത്വം നൽകിയ ചില വ്യക്തികളുണ്ട്, അതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ഡി ആണ്, അമർത്യ സെൻ ആണ്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക ദേശീയത ജനങ്ങളിൽ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രയത്നിച്ച നേതാക്കൾ അല്ലെങ്കിൽ സാധാരണക്കാരിൽ ഇതിനെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നതിന് പ്രയത്നിച്ച നേതാക്കളാണ് ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്ര ദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവർ. അപ്പോൾ ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്രദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവരാണ് എന്ത് ഇന്ത്യക്കാർക്കിടയിൽ ഈ ഒരു ബ്രിട്ടീഷ് ചൂഷണത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുന്നതിനായി പരിശ്രമിച്ചത്. ഇവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ത്യക്കാർക്കിടയിൽ എന്ത് ചെയ്ത് സാമ്പത്തിക ദേശീയത ഉണർന്നു വന്നത്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയ ആളുകളാണ് ജനങ്ങൾക്കത് അവബോധമുണ്ടാക്കാൻ വേണ്ടി സാധാരണക്കാരന്, വളരെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരന് അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി വളരെ ലളിതമായ രീതിയിൽ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് സാധാരണക്കാർക്കിടയിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിരുന്ന ആളുകളാണ് ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്രദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയ നേതാക്കന്മാർ. ഇവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ത്യക്കാർക്കിടയിൽ ദേശീയ ബോധം ഉയർന്നു വരാൻ ഉണ്ടായ കാരണം. അതുപോലെ ബ്രിട്ടീഷുകാരുടെ ചൂഷണമാണ് തങ്ങളുടെ സാമ്പത്തിക അവസ്ഥ മോശമാക്കുന്നത് എന്ന ചിന്തയിൽ നിന്ന് ഒരു ബ്രിട്ടീഷ് വിരുദ്ധ വികാരവും മനോഭാവവും ഉണ്ടാക്കിയെടുക്കാനൊക്കെ പ്രയത്നിച്ച നേതാക്കളാണ് ഈ ഒരു മൂന്ന് നേതാക്കന്മാർ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ബംഗാളാണ്. അപ്പൊ ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം. അങ്ങനെ അറിയപ്പെടാൻ കാരണം എന്താണ്? ആദ്യകാലത്തുള്ള ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കളും വന്നിരുന്നത് ബംഗാളിൽ നിന്നാണ്. ബംഗാളികളായ നേതാക്കന്മാരായിരുന്നു ആദ്യകാലങ്ങളിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വ നിലയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് ബംഗാളാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ നഴ്സറി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ബംഗാളാണ്. അങ്ങനെ അറിയപ്പെടാൻ കാരണം എന്താണ്? ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ഭൂരിഭാഗം പ്രഗത്ഭരായ നേതാക്കളും വന്നിരുന്നത് ബംഗാളിൽ നിന്നാണ്. അപ്പോൾ ബംഗാൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാലങ്ങളിലെ പ്രവർത്തനം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ത് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. നമ്മളാ അന്നത്തെ ബ്രിട്ടീഷ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ വാക്കുകൾ നമ്മൾ എസ് സി ആർ ടിയിൽ പഠിച്ചതാണ്, ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ് എന്നൊക്കെയുള്ളത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് കേഴ്സൺ പ്രഭു ആണ് എന്ത് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. അപ്പോൾ റിസ്ലയുടെ വാക്കുകളും നമ്മൾ കേഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയതൊക്കെ മുൻ വീഡിയോയിൽ വിശദമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഈ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് ബംഗാൾ അറിയപ്പെടാനുള്ള ഒരു കാരണം ഇതാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ മുഴുവൻ ഭൂരിഭാഗവും വന്നിരുന്നത് ബംഗാളിൽ നിന്നാണ്. അപ്പോൾ ബംഗാളായിരുന്നു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രം. അതുകൊണ്ടാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് ബംഗാൾ അറിയപ്പെടാനുള്ള കാരണം.
സ്വദേശി പ്രസ്ഥാനം എന്ന സമരസമിതി അല്ലെങ്കിൽ ഒരു സമര സംഘടന രൂപപ്പെടാണ്ടായ കാരണം എന്താണ്? ബംഗാൾ വിഭജനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനമാണ് സ്വദേശി പ്രസ്താവന പ്രസ്ഥാനം രൂപപ്പെടാനുണ്ടായ കാരണം. അപ്പോൾ സ്വദേശി പ്രസ്ഥാനം എന്ന സമര രീതി രൂപപ്പെടാനുണ്ടായ കാരണം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനമാണ് എന്ത്? സ്വദേശി പ്രസ്ഥാനം എന്ന രീ സമര രീതി ഉണ്ടാകാനുള്ള കാരണം. സ്വദേശി പ്രസ്ഥാനം കാര്യമായിട്ട് എന്താണ്? സ്വദേശ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്ക ബഹിഷ്കരിക്കുകയായിരുന്നു എന്ത്? സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ രീതി. ഇത് നമുക്ക് വിശദമായിട്ട് പഠിക്കാനുള്ള ഒരു കാര്യമാണ് സ്വദേശി പ്രസ്ഥാനം. അപ്പോൾ ഇത് ബംഗാ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് ശേഷമാണ് എന്ത്? സ്വദേശി പ്രസ്ഥാനം എന്നൊരു സമര രീതി ഉണ്ടായത്. സ്വദേശി പ്രസ്ഥാനം കൂടുതൽ കരുത്താർജിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് ശേഷമാണ്. ബംഗാൾ വിഭജനത്തിന് ശേഷമാണ് ഈ ഒരു ആശയം, ഈ ഒരു സമര രീതിയും ഉണ്ടായത്. അതിനുശേഷമാണെന്ത് ഇതിൻ്റെ പ്രവർത്തനം വ്യാപകമായത്. സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട ഇന്ത്യൻ വ്യവസായശാലകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നമുക്കറിയാം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആ സമരകാലത്ത് ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്കാരുടെ നേതൃത്വത്തിൽ വിവിധ വ്യവസായശാലകൾ ഉയർന്നു വന്നു. അപ്പോൾ ആ സമയത്ത് ഉയർന്നു വന്ന വ്യവസായ വ്യവസായശാലകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട ഇന്ത്യൻ വ്യവസായശാലകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഒന്നാമത്തേത് നോക്കാം, ബംഗാളി കെമിക്കൽ സ്റ്റോർ ബംഗാൾ. അതെന്താണ്? സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട ഒരു വ്യവസായമാണ് എന്ത്? ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോർ. അതുപോലെ മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയും എന്താണ്? സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ടതാണ്. അതുപോലെ തമിഴ്നാ തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷനും എന്താണ്? ഈ സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ടതാണ്. എം ആർ എഫ് ചെന്നൈ എന്താണ്? അത് ആ സ്വദേശി സമയത്ത് രൂപം കൊണ്ടതല്ല. അപ്പോൾ അതാണ് ഓപ്ഷൻ ഡി ആണ് എന്ത് ഇതിലെ തെറ്റ്. സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട ഇന്ത്യൻ വ്യവസായശാലകൾ ഏതാണ് പ്രധാനപ്പെട്ടത്? ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോർ, മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, അതുപോലെ തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ. സ്വദേശി സ്റ്റീം നാവിഗേഷൻ സ്ഥാപിച്ചതാരാണ്? കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന വി ഒ ചിദംബരം പിള്ളയാണെന്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി സ്ഥാപിച്ചത്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. അദ്ദേഹമാണ് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി രൂപീകരിച്ചത്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് വി ഒ ചിദംബരം പിള്ള. എന്നാൽ തമിഴ്നാട്ടിൽ സ്വാഭിമാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സ്വദേശിയും സ്വാഭിമാനം രണ്ടും മാറരുത്. സ്വാഭിമാന പ്രസ്ഥാനമാണെങ്കിൽ അത് ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വദേശി പ്രസ്ഥാനം അതുപോലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കപ്പലോട്ടിയ തമിഴ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതാരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്.
അടുത്ത ചോദ്യം നമുക്ക് എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞ വി ഒ ചിദംബര പിള്ളയെ കുറിച്ചുള്ള ചോദ്യമാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ തൂത്തുക്കുടി ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി ആരംഭിച്ച കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആള് ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. അപ്പോൾ വി ഒ ചിദംബരം പിള്ളയുടെ പ്രത്യേകത എന്താണ്? തമിഴ്നാട്ടിൽ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി, ഒന്നാമത്തെ പ്രത്യേകത. തൂത്തുക്കുടി ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി സ്ഥാപിച്ചു, രണ്ടാമത്തത്. മൂന്നാമത്തത് എന്താണ്? കപ്പലോട്ടിയ തമിഴൻ. മൂന്ന് പി എസ് സി ചോദ്യങ്ങളാണ് നമ്മൾ ഇതിൽ പഠിച്ചത്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത്, തൂത്തുക്കുടി ആസ്ഥാനമായി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത്, അതുപോലെ തന്നെ കപ്പലോട്ടിയ തമിഴൻ എന്നും അറിയപ്പെടുന്നത്. ഈ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരം ഒരേ ഒരാളാണ്, വി ഒ ചിദംബരം പിള്ള. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നത്. തൊട്ടടുത്ത അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് എന്ത് തൂത്തുക്കുടി ആസ്ഥാനമായിക്കൊണ്ട് സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി ആരംഭിച്ചത്. ഇതിന് നേതൃത്വം നൽകിയ ആളാരാണ്? കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന വി ഒ ചിദംബരം പിള്ളയാണ്. ഇദ്ദേഹം തന്നെയാണ് എന്ത് തമിഴ്നാട്ടിൽ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. ഇപ്പൊ കപ്പലോട്ടിയ തമിഴനായ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വി ഒ ചിദംബരം പിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി തൂത്തുക്കുടി ആസ്ഥാനമായി കൊണ്ട് സ്ഥാപിച്ചത്. ഇപ്പൊ തമിഴ്നാട്ടിൽ സ്വദേശി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന വി ഒ ചിദംബരം പിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമായി എന്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ എന്ന കമ്പനി സ്ഥാപിച്ചത്. അപ്പൊ മൂന്ന് പി എസ് സി ക്വസ്റ്റ്യൻ ആണ് ഈ ഒരൊറ്റ ചോദ്യത്തിൽ നമുക്ക് പിടിച്ചത്. അപ്പോൾ അതാണ് വി ഒ ചിദംബരം പിള്ള. ഇനി ഓപ്ഷൻ എ ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജാഥ നയിച്ച ആളാണ് ആര്? ഇ വി രാമസ്വാമി നായ്ക്കർ. അതുപോലെ വൈക്കം വീരർ, പെരിയോർ എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനം രൂപീകരിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്താണ്? ഇ വി രാമസ്വാമി നായ്ക്കറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതും നമ്മൾ എന്ത് ചെയ്യുക? അനുബന്ധമായി ഓർത്തിരിക്കുക. രണ്ടും എന്താണ് വളരെ പ്രശസ്തമായ ആളുകളാണ്. അതുപോലെ പി എസ് സിക്ക് എപ്പോഴും ഇഷ്ടമുള്ള രണ്ടാളുകളാണ് വി ഒ ചിദംബരം പിള്ളയും ഇ വി രാമസ്വാമി നായ്ക്കറും. അപ്പോൾ രണ്ടും പഠിച്ചു വെക്കുക. ഇന്ത്യൻ അസ്വ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ചരിത്രകാരനും പത്രപ്രവർത്തകനുമായ വ്യക്തി ആരാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ചരിത്രകാരനും പത്രപ്രവർത്തകനുമായ വ്യക്തി ആരാണ്? വാലന്റൈൻ ഷിറോളാണ്. വാലന്റൈൻ ഷിറോളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, വാലന്റൈൻ ഷിറോളാണ്. അപ്പോൾ വാലന്റൈൻ ഷിറോളാണ് ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്. ആരാണ് വാലന്റൈൻ ഷിറോൾ ഷിറോള്? ബ്രിട്ടീഷ് ചരിത്രകാരനും അതുപോലെ പത്രപ്രവർത്തകനുമായിരുന്നു. ബ്രിട്ടീഷ് ചരിത്രകാരനും പത്രപ്രവർത്തകനുമായിരുന്ന വാലന്റൈൻ ഷിറോളാണെന്ത് ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്.
അപ്പോൾ ഇതിനെതിരെ ബാലഗംഗാധർ തിലക് ഇംഗ്ലണ്ടിലൊരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും അതിൽ വാദം നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന് അപ്പോൾ ബാലഗംഗാധർ തിലക് മാനനഷ്ട കേസ് കൊടുത്ത ആളും ആരാണ്? വാലന്റൈൻ ഷിറോളാണ്. ഇനി ഇതിലെ ഓപ്ഷൻ എ ലിട്ടൺ പ്രഭുവിൻ്റെ പ്രത്യേകത എന്താണ്? പ്രാദേശിക പത്രഭാഷാ നിയമം അല്ലെങ്കിൽ വെർണിക്കുലാർ പ്രസ് ആക്ട് നടപ്പിലാക്കിയ ആളാണ് ആര്? ലിട്ടൺ പ്രഭു. പ്രാദേശിക പത്ര പ്രാദേശിക പത്ര നിയമം അല്ലെങ്കിൽ വെർണിക്കുലാർ പ്രസ് ആക്ട് നടപ്പിലാക്കിയ ആളാണ് ലിട്ടൺ പ്രഭു. കേഴ്സൺ പ്രഭു ആരാണ്? ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ ആളാണ് കേഴ്സൺ പ്രഭു. അപ്പോൾ ഈ ഓപ്ഷൻ എയും ബിയും അനുബന്ധമായിട്ട് ഈ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് വീണ്ടും ഒരു കുറച്ച് ചോദ്യങ്ങളുമായി അടുത്ത ദിവസം തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.